നമസ്കാരം എത്രയും പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം പോലീസ് ഡ്രൈവർ പരീക്ഷ എഴുതി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ദിശയുടെ വിലയിരുത്തലുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഏറ്റവും പുതിയൊരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, കഴിഞ്ഞ ദിവസമാണ് Kerala PSC civil police officer പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. ഈ റാങ്ക് ലിസ്റ്റിൽ ദിശയുടെ റെഗുലർ ഓൺലൈൻ ബാച്ചുകളിൽ നിന്ന് ഏകദേശം 45-ലധികം ഉദ്യോഗാർത്ഥികളാണ് ആ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറ്റവും മികച്ച റാങ്കുകൾ ലഭിച്ചത് SAPയിലായിരുന്നു. SAPയിൽ 15, 23, 49, 60, 66, 121 തുടങ്ങി മികച്ച റാങ്കുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഞാൻ ഈ പറഞ്ഞ 45 ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കുമെന്ന് എനിക്കൊരു പൂർണ്ണമായ ഉറപ്പില്ല. എല്ലാവരും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഏകദേശം ഒരു 35ഓളം ഉദ്യോഗാർത്ഥികൾ 500 റാങ്ക്, ഏകദേശം 500 550 റാങ്കിനുള്ളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കൃത്യമായി ജോലി ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഇനി നമുക്ക് പോലീസ് ഡ്രൈവർ പരീക്ഷയിലേക്ക് വരാം. പോലീസ് ഡ്രൈവർ പരീക്ഷ ചോദ്യം പരീക്ഷ ഹാളിൽ യാതൊരു തരത്തിലുള്ള ഈസി ഉള്ള ഒരു ചോദ്യമായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊരു ആവറേജ് നിലവാരത്തിന് മുകളിലുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് വളരെ ഉയർന്നു പോകാനുള്ളൊരു സാധ്യത ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുക. പിന്നെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കാനുള്ളത്, ഇതൊരു കട്ട് ഓഫ് പ്രഡിക്ഷൻ വീഡിയോ അല്ല. ഒരിക്കലും എനിക്ക് കട്ട് ഓഫ് ഇത്രയായിരിക്കുമെന്ന് ഉറപ്പിച്ചൊരിക്കലും നമുക്ക് പറയാൻ കഴിയുകയില്ല. വരുന്ന പരീക്ഷയുടെ റാങ്കിൻ്റെ കാലാവധി ഒരു വർഷമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന നിയമനങ്ങൾ നോക്കിയായിരിക്കും PSC ഒരു ഷോർട്ട് ലിസ്റ്റും അതിനുശേഷം ഒരു റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് ആ രണ്ട് കടമ്പകളാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ട്, കൂടാതെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് എന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. ഞാൻ പലപ്പോഴും ഡ്രൈവിംഗ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞത്, നിങ്ങൾ പൂർണ്ണമായ സമയം അവസാനം മാറ്റിവെച്ച് നിരവധി പരീക്ഷകൾ എഴുതി പരിശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും. പലരും ഡ്രൈവിങ്ങും സ്പെഷ്യൽ ടോപ്പിക്കും മാത്രമാണ് കൂടുതൽ സമയം നോക്കിയത്. ഇപ്പോൾ ഡ്രൈവിംഗ് സൈഡിൽ നിന്ന് സിലബസിന് പുറത്ത് നിന്ന് വരെ ചോദ്യങ്ങളുണ്ടായിരുന്നു. നമുക്കതിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് മാക്സിമം ഒരു 23ഓ 24ഓ മാർക്ക് ലഭിക്കാം. എന്നാലും കുറച്ചു നാൾ പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് 20 മാർക്ക് ലഭിക്കാൻ ഒരു പ്രയാസവും അതിനകത്ത് ഉണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പിന്നെ IPC CRPC മേഖലയിൽ നിന്ന് സിലബസിന് പുറത്തുനിന്ന് ഏറ്റവും മികച്ച ചോദ്യങ്ങളുണ്ടായിരുന്നു. അവിടെ ഏകദേശം ഒരു 12ഓളം മാർക്ക് ഒരു മികച്ച പഠനം നടത്തിയ ഉദ്യോഗാർത്ഥിക്ക് നേടിയെടുക്കാവുന്നതാണ്, നേടിയെടുക്കാൻ കഴിയുന്നത് തന്നെയായിരുന്നു. പിന്നെ പല ഉദ്യോഗാർത്ഥികളും ചെയ്തത് ഈ രണ്ട് മേഖലയിൽ നിന്നും അവനവനെ അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതിയതിന് ശേഷം ഒരുപാട് ചോദ്യങ്ങൾ എഴുതി തെറ്റിക്കുകയാണ് ചെയ്തത്. ഈ പരീക്ഷയ്ക്ക് ശേഷം ഞങ്ങളുടെ റെഗുലർ ഓൺലൈൻ ബാച്ചിലെ ഉദ്യോഗാർത്ഥികളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും കുറഞ്ഞത് ഒരു 15 മൈനസ് എങ്കിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പരീക്ഷയിൽ സയൻസ് മേഖലയിൽ നിന്ന് ബയോളജിയുടെ ചോദ്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും പൂർണ്ണമായി ഉത്തരം എഴുതാൻ കഴിയുന്നത് തന്നെയായിരുന്നു. പിന്നെ കെമിസ്ട്രിയും ഫിസിക്സിലെ ചോദ്യങ്ങളും അല്പം നിലവാരം കൂടിയ ചോദ്യങ്ങളായിരുന്നു. ഇത് സ്കൂൾ ടെക്സ്റ്റിലെ ക്വസ്റ്റ്യൻ പൂളിൽ നിന്നുള്ള ചോദ്യങ്ങളായിരുന്നു എന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കി. പിന്നെ മാത്സിൽ നിന്നുള്ള 10 ചോദ്യങ്ങൾ പല ഉദ്യോഗാർത്ഥികളെയും കൂടുതൽ കുഴപ്പിക്കുകയാണ് ചെയ്തത്. ചില ഉദ്യോഗാർത്ഥികൾക്ക് 10-ന് 10 കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് 7 മാർക്കായിരിക്കും. ഏറ്റവും കുറഞ്ഞത് കുറച്ച് നാൾ പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് 5 മാർക്ക് മിനിമം അതിനകത്ത് ലഭിക്കണം. പല ഉദ്യോഗാർത്ഥികളും 5 മാർക്ക് എഴുതിയിട്ട് ബാക്കി ചോദ്യങ്ങൾക്ക് കൂടുതൽ ആൻസർ എഴുതി മൈനസ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. പിന്നെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരീക്ഷയിലെ GK ചോദ്യങ്ങൾ എളുപ്പം തന്നെയായിരുന്നു. കുറച്ച് നാൾ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് GK സൈഡിൽ നിന്നും മികച്ച രീതിയിലുള്ള മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കുറച്ച് നാളായിട്ട് കൃത്യമായി തയ്യാറെടുപ്പുകൾ നടത്തിയ ഉദ്യോഗാർത്ഥിക്ക് ഇപ്പോൾ ഏഷ്യൻ ഗെയിംസ് ഒക്കെ ചോദിച്ചു, അതൊക്കെ കഴിഞ്ഞ പരീക്ഷകളിലെയും ചോദ്യം തന്നെയായിരുന്നു. അതിൽ നിന്നുള്ള മാർക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പല ഉദ്യോഗാർത്ഥികളും ഈ പരീക്ഷ അല്പം ടൈറ്റായത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ഒരു ഏകദേശം ഒരു 60 62 എഴുതിയിട്ട് അയ്യോ ഇതിനകത്ത് കട്ട് ഓഫ് നിൽക്കുമോ എന്ന് വിചാരിച്ച് വീണ്ടും കൂടുതൽ തെറ്റായ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ചോദ്യങ്ങൾ എഴുതി നിങ്ങൾ ഉണ്ടായിരുന്ന മാർക്ക് കൂടി കളഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എല്ലാ ഉദ്യോഗാർത്ഥികളെയും PSC ഒറ്റ അടിക്ക് പൊക്കി ഒറ്റ അടിക്ക് താഴെ ഇട്ടതുപോലുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയായിരുന്നു ഇത്. ഇനി ഞാൻ പറയുന്നത് ഞങ്ങളുടേതായ വിലയിരുത്തലുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ പോലീസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് SAPയുടെ കട്ട് ഓഫ് 32 മാർക്കായിരുന്നു. അന്ന് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞു 40-42 മാർക്കുള്ള ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ അവസാനം ജോലി ലിസ്റ്റിൽ നിന്ന് ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ അവസരത്തിൽ നമ്മുടെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് നമ്മളെ അസഭ്യം പറഞ്ഞുകൊണ്ടുള്ള വാക്കുകളാണ്. നീ നിന്റെ വീട് എവിടെയുണ്ട്, നീ അവിടെ കാണുമോ, അല്ലെങ്കിൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാണ് ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് ഇട്ടിരുന്നത്. അത് നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും വികാരമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതാണ് ഞാനാണ് എൻ്റെ ഈ മാർക്ക് ഉറപ്പായും ജോലി കിട്ടുമെന്ന് നിങ്ങളുടെ വിശ്വാസമാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക, SAPയുടെ റാങ്ക് ലിസ്റ്റിൽ അവസാനം 47ഓളം മാർക്കുള്ള ഉദ്യോഗാർത്ഥിക്ക് പോലും ജോലി ലഭിക്കാത്ത അവസ്ഥയായിരുന്നു ഏറ്റവും അവസാനമായി ഉണ്ടായത്. അപ്പോൾ ഇതൊരു സംസ്ഥാന പരീക്ഷ ആയതുകൊണ്ട് തന്നെ നാട്ടിലെല്ലാവരും കൃത്യമായി പഠിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച മാർക്ക് എന്ന് പറയുന്നത് 58, 59, 60, 60-ന് മുകളിലേക്കുള്ള മാർക്കാണ്. അപ്പോൾ 60-ന് മുകളിലേക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളൊന്നും സ്കോർ ചെയ്തിട്ടില്ല. ഏകദേശം ഒരു അപ്പം ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ ദിശയുടെ റെഗുലർ ഓൺലൈൻ ബാച്ചിൽ നിന്ന് ഏകദേശം ഒരു 15-20ഓളം ഉദ്യോഗാർത്ഥികളായിരിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് ഏകദേശം 15-20ഓളം ഉദ്യോഗാർത്ഥികൾക്കാണ് 60-ന് പുറത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്ന 45-55 മാർക്കിനിടയിലാണ് എന്ന് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. വരുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. പലരും എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്, ഞങ്ങൾ ഫിസിക്കലിന് പോകട്ടെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകട്ടെ എന്ന് പലരും വിളിച്ച് ചോദിക്കണം. അപ്പോൾ നമുക്ക് ഒരിക്കലും ഉറപ്പായിട്ട് ഇന്നതായിരിക്കും കട്ട് ഓഫ് എന്ന് പറയാൻ കഴിയുകയില്ല. 55-ന് മുകളിലോട്ടുള്ള മാർക്ക് നമുക്ക് ഒരു ആവറേജിന് മുകളിൽ ഉള്ള ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മാർക്ക് തന്നെ എന്ന് വിലയിരുത്താം. 55-ന് മുകളിലോട്ടുള്ള മാർക്ക് നല്ല മാർക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ നിൽക്കുന്നത് 48, 49, 50, 51, 52 മാർക്കിലാണ്. ആ ഒരു റേഞ്ചിലേക്ക് ആയിരിക്കാം നമുക്കൊരു കട്ട് ഓഫ് പ്രഡിക്ഷൻ വരാനുള്ളത്, കട്ട് ഓഫ് വരാനുള്ളത്. അതിനകത്ത് ഇപ്പോൾ ഏറ്റവും അവസാനമായി PSC നൽകിയ നിയമനത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു ഷോർട്ട് ലിസ്റ്റ് വരുന്നത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട് എങ്കിൽ പോലും നിങ്ങൾ ആ വരുന്ന പോലീസ് പരീക്ഷയ്ക്ക് കൂടി ഒരു തയ്യാറെടുപ്പ് നടത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫിസിക്കലിന് വേണ്ടി പോകാവൂ. ഇനി ഏകദേശം ഒരു 48ഓളമൊക്കെ ദിവസം നമുക്ക് പോലീസ് പരീക്ഷയ്ക്ക് വേണ്ടിയുണ്ട്. അല്ലെങ്കിൽ ഇനി പോലീസ് പരീക്ഷ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ വരുന്ന LDCക്ക് വേണ്ടി തയ്യാറെടുക്കുക, അല്ലെങ്കിൽ വരുന്ന LGSന് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ കഴിയും. അല്ല ഞാൻ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ് ദോഷം. ഞാനിപ്പോൾ കഴിഞ്ഞ SIPയുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളെ പറഞ്ഞതിൽ പലരും കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലൊക്കെ പിറകിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികളാണ്. അവർ വീണ്ടും കാത്തിരുന്ന് കൃത്യമായി പഠിച്ചത് കൊണ്ടാണ് അവർക്ക് ഈ പരീക്ഷയിൽ മികച്ച ഒരു മാർക്ക് നേടാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരീക്ഷ എളുപ്പമായിരുന്നില്ല. ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികളെ പരീക്ഷകളിൽ കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്നത്, കൂടുതൽ ചോദ്യങ്ങൾ എഴുതി നിങ്ങളിൽ നെഗറ്റീവ് ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇട്ട ചോദ്യമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്സിനകത്തുള്ള ചോദ്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആ ചോദ്യങ്ങൾ ലളിതമാണ് എന്ന് ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. അതിനകത്ത് പിക്ചറൊക്കെ വന്നപ്പോൾ നിങ്ങൾ കൂടുതലങ്ങ് പാനിക്കായി പോയി എന്നതാണ് കാര്യം. ഇപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ 50 മാർക്കിന് മുകളിലുള്ള മാർക്കുകളായിരിക്കും മികച്ച മാർക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതൊരു സംസ്ഥാന പരീക്ഷയായതുകൊണ്ട് പലതരത്തിൽ പല സ്ഥലങ്ങളിലിരുന്ന് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കും 50-ന് പുറത്ത് മാർക്കുണ്ട്. ഇനിയും നിങ്ങളുടെ മുന്നിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഇപ്പോൾ ഏറ്റവും മികച്ച മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥി പോലും വരുന്ന പരീക്ഷയ്ക്ക് വേണ്ടി ദയവായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ചിലപ്പോൾ 45 മാർക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കട്ട് ഓഫ് 45 അല്ലെങ്കിൽ 45 താഴെ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു ഡേറ്റ കളക്ഷനിൽ നിന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഫിസിക്കലിനും ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പോകാവുന്നതാണ്. പല സംവരണ വിഭാഗക്കാർക്ക് ഇതിന് താഴേക്കുള്ള മാർക്കുകാർക്കും ഉറപ്പായിട്ടും ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, നമുക്ക് സിലബസിനകത്ത് നിന്ന് മാത്രം പഠിച്ച് അല്ലെങ്കിൽ സിലബസിനകത്ത് നിന്നുള്ള ഏരിയകൾ പഠിച്ചു പോയാൽ ഒരിക്കലും ഒരു പരീക്ഷയ്ക്കും 100-ന് 100 മാർക്കൊന്നും സ്കോർ ചെയ്യാൻ കഴിയുകയില്ല. ഞാനിപ്പോൾ പറഞ്ഞു തന്നെ 60 മാർക്ക് ഏറ്റവും മികച്ച മാർക്കായിട്ട് ഞാൻ പരിഗണിക്കുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് 40 ചോദ്യങ്ങൾ വിടാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടൊക്കെ തയ്യാറെടുത്ത ഉദ്യോഗാർത്ഥികൾ വരുന്ന പരീക്ഷകൾക്ക് കൃത്യമായിട്ട് പരിശീലനം നടത്തുക, GK സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ സിലബസ് മാറിയത് കൊണ്ടാണ് ഇത്തരത്തിൽ പല ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷ കഴിഞ്ഞിട്ട് വളരെയധികം വിഷമിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അടുത്ത പരീക്ഷയ്ക്ക് ടാർഗറ്റ് ചെയ്യുന്ന അവസരങ്ങളിൽ നിങ്ങൾ GKക്കും സയൻസിനും മാത്സിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. ഞങ്ങളുടെ ക്ലാസ്സുകൾ കാണുകയും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ അവസരത്തിലൊരു നന്ദി പറയുകയാണ്. അതോടൊപ്പം പറയാനുള്ളത്, ഈ പരീക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ച ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്തും പറയാവുന്നതാണ്. ഞങ്ങളത് ഡിലീറ്റ് ഒന്നും ചെയ്ത് കളയുകയില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു വികാരമായിരിക്കും നിങ്ങൾ പറയുന്നത്, സാർ ഇതേപോലെ 42 മാർക്കാണ് എനിക്കുള്ളത്, എനിക്ക് കിട്ടും. അത് നിങ്ങളുടെ ഒരു വിശ്വാസമാണ്. നമുക്ക് വരുന്ന ഷോർട്ട് ലിസ്റ്റൊക്കെ വരുന്ന അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി വീണ്ടും പഠിക്കുക. ഇതൊരു നിലവാരം കൂടിയ ചോദ്യം തന്നെയായിരുന്നു. പല ഉദ്യോഗാർത്ഥികളെയും കുഴപ്പിച്ചു. നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള നിങ്ങൾ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് അറിഞ്ഞുകൂടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി നിങ്ങളുടെ ഉണ്ടായിരുന്ന മാർക്ക് കൂടി പിറകിലോട്ട് കൊണ്ടുവരിക. ഇപ്പോൾ ചില ഉദ്യോഗാർത്ഥികൾ 15 തെറ്റ്, 20 തെറ്റ്, 25 തെറ്റൊക്കെയാണ് ഉണ്ടായത്. ഞാൻ എല്ലാ സമയത്തും OMR എഴുതുന്ന അവസരത്തിൽ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞതാണ്, നിങ്ങൾക്ക് അറിയാവുന്നത് എഴുതി പരീക്ഷകളിൽ നിന്ന് പുറത്ത് വരൂ. നിങ്ങളിപ്പോൾ ആകെ 64 ചോദ്യം എഴുതി 3 തെറ്റ് വന്നു, നിങ്ങൾ അപ്പോഴും 58, 59 മാർക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊരു മികച്ച മാർക്കായിരുന്നു. പലരും നിങ്ങളൊക്കെ അറിയാത്ത ചോദ്യങ്ങൾ എഴുതിയൊരു ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് പരീക്ഷ ഹാളിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായി മാർക്കുകളുള്ള ഉദ്യോഗാർത്ഥികൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ പ്രാക്ടീസിന് പോകാം. അവിടെയും എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം, പോലീസ് പരീക്ഷയുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ 8-ാം തീയതി പോലീസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഫിസിക്കലിന് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പരീക്ഷയ്ക്കും വേണ്ടി ഒരു ഫിസിക്കലിന് പോയാൽ മതിയാകും. ഇന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.